പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ രുക്കു. മാത്രവുമല്ല, രുക്കുവിൻ്റെ തീരുമാനം അറിഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ അത്ര സ്മൂത്തായി മുന്നിലേക്ക് പോവുകയില്ല എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന അർച്ചന മുകുന്ദൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ എന്ന് ഉറപ്പിക്കുകയും ഈ വീടിന് എതിരായി എന്ത് കാര്യം ചെയ്യുന്നവർക്കും ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് രുക്കു ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങളറിയുന്ന അച്ചു എങ്ങനെ ഇതിൽ ഇടപെടുമെന്ന് ആലോചിക്കുന്നു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകുന്നുമില്ല. ഇതോടെ രുക്കുവിൻ്റെ മുകളിൽ പ്രഷർ കൂടുകയാണ്. ഉടൻ തന്നെ രുക്കു ചന്ദ്രയെ ഫോൺ ചെയ്യുകയും ചന്ദ്രയോട് കാര്യങ്ങൾ പറയുകയും ചെയ്തതിനെ തുടർന്ന് ചന്ദ്ര, നീ നിന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതാണ് നല്ലത് എന്ന് അറിയിക്കുന്നു. പക്ഷേ അങ്ങനെ ചെയ്താൽ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്നുള്ള കാര്യം അവൾ അറിയിക്കുകയും ചെയ്തത് ചന്ദ്രയുടെ പ്രതീക്ഷകൾക്കും തിരിച്ചടിയാകുന്നു. ഇതോടെ ചന്ദ്ര ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ്. ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് അർച്ചന. കാര്യങ്ങൾ ഇതോടെ പന്തിയല്ല എന്ന് മനസ്സിലാക്കുന്ന ചന്ദ്രയും കൂട്ടരും ഇതോടെ വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി തയ്യാറാവുകയാണ്. വിചാരിച്ചതുപോലെ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയില്ല എന്ന് മനസ്സിലാക്കുന്ന അവർ ഇതോടെ സ്വർണ്ണാഭരണത്തിൻ്റെ കേസ് പിൻവലിക്കുന്നതിന് വേണ്ടിയുള്ള പ്രഷർ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഒടുവിൽ മുകുന്ദൻ തൻ്റെ സത്യസന്ധത തെളിയിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.